ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നല്ല നെയ്ച്ചോറും അതുപോലെ അതിനേക്ക് പറ്റിയൊരു ചിക്കൻ മുളക് ഇട്ടതുമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിലൊരുപാട് മസാലകൾ, മസാല എന്ന് പറഞ്ഞാൽ കുറേ പൊടികൾ ഇട്ടിട്ട് ഭയങ്കര കട്ടിയായിട്ടല്ല, ഒരു ലൂസായിട്ടുള്ള കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ നെയ്ച്ചോറിൻ്റെ, ചൂട് നെയ്ച്ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു വട്ട വെച്ചിട്ട് അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള നെയ്യും വെളിച്ചെണ്ണയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് ഏലക്കായും അതുപോലെ തന്നെ ഗ്രാമ്പും പട്ടയും പെരിഞ്ചീരകമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്കൊരു വെല്ലുള്ളിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. കനം കുറച്ച് അരിഞ്ഞതായിരുന്നു കേട്ടോ. അതും കൂടി നല്ലോണം വഴറ്റിയിട്ടാണ് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. അളന്ന് വെച്ച വെള്ളമാണ് കേട്ടോ. ഇതിവിടെ ഉണ്ടായ ഗ്രാമ്പും അതേപോലെ തന്നെ ഏലക്കായാണ് കേട്ടോ. അതും കൂടി കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ അത് അതിലിട്ടിട്ടാണ് ഞാൻ നെയ്ച്ചോറ് വെച്ചത് കേട്ടോ. പിന്നെ അളന്ന് വെച്ചിട്ടുള്ള ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം എന്നുള്ളതിലാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് ഒരു ചെറുനാരങ്ങൻ്റെ പകുതിയുടെ നീരും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ചോറൊട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യണേ. പിന്നെ ഞാൻ കഴുകി വെച്ച അരിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് അടച്ചു വെച്ചു കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ നെയ്ച്ചോറായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം ഞാൻ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളി വെച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് അതിലേക്ക് വെല്ലുള്ളി ഇട്ട് ആവശ്യത്തിന് ഉപ്പും കരിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു കേട്ടോ. അത് നന്നായിട്ട് വഴറ്റി വരുമ്പോൾ തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകളിട്ട്, അതായത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല കേട്ടോ, ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. എന്നിട്ട് വഴറ്റി വരുമ്പം അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനും ഉണ്ടായിരുന്നല്ലോ, അതും നന്നാക്കി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അത് ചൂടാക്കാൻ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേനും കറിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഞാൻ ചെറിയുള്ളി ഇട്ടിട്ട് ചെറിയുള്ളിയും കരിവേപ്പില ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് വറവിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി, പെട്ടെന്നൊന്ന് അടച്ച് വെക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ഞാനിതാ നെയ്ച്ചോറും അതിലേക്ക് ഉള്ള ചിക്കൻ കറിയും ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ കറിയും കൂട്ടിയിട്ട് കഴിക്കാം.